നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. ഇന്നത്തെ എന്റെ വീഡിയോയിലെ വിഷയം എന്ന് പറയുന്നത് ക്ഷേത്രങ്ങളിൽ നടക്കുന്ന ശീവേലിയെക്കുറിച്ചാണ്. ഈ ശീവേലിയിൽ നമ്മൾ എപ്രകാരം പങ്കെടുക്കണം, അതിനെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ എന്റെ വീഡിയോ. എന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ടാണ് എന്റെ ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ മാത്രം ആ ബെല്ല് ബട്ടനും ചുവന്ന ബട്ടനും ഒന്ന് അമർത്തിക്കൊണ്ട് എന്റെ വീഡിയോയിൽ കാണുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
കാനനമാകെയലഞ്ഞേ രാമൻ സീതയെ തേടി നടന്നേ, താമരച്ചേലുള്ള ജാനകി വഴി പോകുന്നതാരാനും കണ്ടു.
ഞാൻ പറഞ്ഞു വന്നത് ശീവേലിയെക്കുറിച്ചാണ്. ക്ഷേത്രങ്ങളിൽ നടക്കുന്ന ശീവേലിയെക്കുറിച്ചാണ്. ചില ക്ഷേത്രങ്ങളിൽ 2 നേരവും ചില ക്ഷേത്രങ്ങളിൽ 3 നേരവും ശീവേലി നടക്കാറുണ്ട്. അതിൽ എടുത്തു പറയേണ്ടത് ചോറ്റാനിക്കര, ഗുരുവായൂർ, അതേപോലെ മൂകാംബിക. ചോറ്റാനിക്കരയും ഗുരുവായൂരും ആനപ്പുറത്തും പിന്നെ തിരുമേനി അമ്മയുടെ തിടുമ്പ് ഏറ്റിക്കൊണ്ട് കയ്യിലെ എടുത്തുകൊണ്ടും പ്രദക്ഷിണം, അതായത് ശീവേലി നടത്താറുണ്ട്. ഭഗവതിയെ സാക്ഷി നിർത്തിക്കൊണ്ട് പുറത്തുള്ള ബലികളികളിൽ അന്നം തൂവുക എന്നതും ഭഗവതി പുറത്ത് ഇറങ്ങുന്നതും ആയിട്ടാണ് ശീവേലിയെ കണക്കാക്കുന്നത്. അപ്പോൾ ആ ശീവേലിയെ കുറിച്ച് പറയുമ്പോൾ മൂകാംബികയെ എടുത്തു പറയണം. കാരണം കേരളത്തിൽ കാണുന്ന പോലെയുള്ളൊരു ശീവേലിയല്ല കാരണം കൊല്ലൂർ നടക്കുന്നത്. ആദ്യം അമ്മയുടെ തിരുമ്പ് ശിരസിലേറ്റിക്കൊണ്ടും രണ്ടാമത് പല്ലാക്കിൽ കെടുത്തിക്കൊണ്ടും മൂന്നാമത് തേരിലിരുത്തിക്കൊണ്ടുമാണ് അമ്മയെ 3 പ്രദക്ഷിണം ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഏതെങ്കിലും ക്ഷേത്രത്തിൽ പോയ ശീവേലി സമയമാണെങ്കിൽ നമ്മൾ ധൃതി പിടിച്ച് തൊഴുതു വരാതെ, അല്ലെങ്കിൽ കൈയും കെട്ടി മാറി നിൽക്കാതെ, അല്ലെങ്കിൽ കൈയും കൂപ്പി മാറി നിൽക്കാതെ അമ്മയുടെ ശീവേലിയിൽ പങ്കെടുക്കുക. ശീവേലിയിൽ പങ്കെടുക്കുക എന്ന് പറഞ്ഞാൽ ശീവേലി മുന്നിൽ പോകുമ്പോൾ നമ്മൾ പുറകിൽ വേണം, അവിടെ നിന്ന് സ്വല്പം വിട്ട് പുറകിൽ വേണം നിൽക്കുവാൻ. ശീവേലിയിൽ പ്രദക്ഷിണം ചെയ്യുമ്പോൾ മറ്റുള്ളവരായിട്ട് സംസാരിക്കാനോ മറ്റോ കാര്യങ്ങളോ ഒന്നും പാടില്ല. നമ്മൾ അമ്മയിൽ മാത്രം മനസ്സുറപ്പിച്ച് നാമജപത്തോടു കൂടി നമ്മൾ അമ്മയ്ക്ക് പുറകിൽ നടക്കണം. അമ്മയ്ക്കൊപ്പം നടക്കാൻ കിട്ടിയ ഒരു അവസരമാണ് നമുക്കത് നമ്മൾ പാഴാക്കരുത്. അറിയില്ലെങ്കിൽ ഞാൻ ആ പറയുന്നു, ഇനിയെങ്കിലും നിങ്ങളത് മനസ്സിലാക്കിയിട്ട് ഏതെങ്കിലും ക്ഷേത്രത്തിൽ പോകുമ്പോൾ ശീവേലി സമയമാണെങ്കിൽ ആ ശീവേലിയിൽ നിങ്ങൾ പങ്കെടുക്കണം. ഒരിക്കലും ശീവേലിയുടെ മുന്നിൽ നമ്മൾ കിടന്നോടാൻ പാടില്ല. അത് ചെയ്യുന്നത് തെറ്റാണ്. എപ്പോഴും ശീവേലിക്ക് നമ്മൾ പുറകിൽ തന്നെ നിൽക്കണം.
അപ്പോൾ ഈ പ്രകാരമൊക്കെ ചെയ്താൽ നമുക്ക് നല്ല ഐശ്വര്യവും ഗുണങ്ങളെല്ലാം ലഭിക്കും. നമ്മൾ ഓരോ കാര്യങ്ങളും അതനുസരിച്ച് ചെയ്യാത്തത് കൊണ്ടാണ് നമുക്ക് ഫലങ്ങളില്ലാതെയായി പോകുന്നത്. ഓരോ ക്ഷേത്രങ്ങളിലും ഓരോ കാര്യങ്ങളിലും നമ്മൾ അതനുസരിച്ച് പ്രവർത്തിച്ച എല്ലാം ഗുണമുണ്ടാവും, നന്മയുണ്ടാവും. ഇതൊന്നും അറിയാതെ നമ്മൾ ക്ഷേത്രത്തിൽ പോകുന്നു, നമ്മൾ ഓടി വരിക, നട അടച്ചിട്ടാലും നമ്മൾ പോവുക. നമ്മൾ ചെന്നിട്ട് ഭഗവതിയുടെ നട അടച്ചുകയാണെങ്കിൽ ധൃതിയാണ്, നമുക്ക് ഭഗവതിയെ തൊഴാൻ നേരമില്ല. നമ്മൾ കയ്യിലുള്ള കാണിക്ക ഭണ്ണാരത്തിലിട്ട് നമ്മൾ ഓടും. അപ്പോൾ അതുപോലെ എനിക്ക് വഴിപാടിന് നിൽക്കാൻ നേരമില്ല, ചെയ്തോളൂ എന്ന് പറഞ്ഞു പോവുക. ഇതൊന്നും ശരിയായ നടപടിയല്ല. നിങ്ങൾക്ക് അതിൻ്റെ ഒന്നും ഗുണം കിട്ടില്ല. ഗുണം കിട്ടണമെങ്കിൽ നമ്മൾ ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ അല്പം നേരമെങ്കിലും നമ്മളവിടെ ചിലവഴിക്കണം, ഓടിപ്പോയി വരരുത്. അങ്ങനെ ഒഴിവുള്ളപ്പോൾ നിങ്ങൾ പോയാൽ മതി, നിർബന്ധമൊന്നുമില്ല. അപ്പോൾ ചിലവഴിക്കണം. പൂജകളിൽ നമ്മൾ പങ്കെടുക്കണം. തിരക്കാണ് ദിക്കാണെന്നും പറഞ്ഞ് നമ്മൾ മാറി നിൽക്കാതെ നമ്മൾ പൂജാവേളകളിലൊക്കെ പങ്കെടുക്കാൻ ശ്രമിക്കുക. നാമജപത്തോടു കൂടി ക്ഷേത്രത്തിൽ നമ്മൾ അല്പനേരം ചിലവഴിക്കുക. വഴിപാട് നടത്തുമ്പോൾ നമ്മളവിടെ പ്രാർത്ഥന ചെയ്യുക. ഇതുകൊണ്ടൊക്കെ നമുക്ക് നന്മ വരും, ഐശ്വര്യം വരും, നമ്മൾ വിചാരിച്ച കാര്യങ്ങൾക്ക് പ്രാപ്തി വരും. അല്ലാതെ നമ്മൾ ഓടിപ്പോയി വരിക, നട അടയ്ക്കുമ്പോൾ നമ്മൾ ഓടിപ്പോരുക, വഴിപാട് ചെയ്തോളൂ എനിക്ക് നേരമില്ല എന്നൊക്കെ പറയുന്ന അതിനൊന്നും നിങ്ങൾക്കൊരു ഗുണവും ലഭിക്കുകയില്ല. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കുക, ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ പാലിക്കുക. സർവ ഐശ്വര്യവും ദേവി ദേവന്മാർ നിങ്ങൾക്ക് നൽകട്ടെ. അപ്പോൾ നമുക്ക് ഇനിയൊരു പുതിയ വീഡിയോയുമായിട്ട് കാണാം. അതുവരെ എല്ലാവരും സുഖസന്തോഷമായിരിക്കും.